ഈ അർമാണ്ടോ സാദിക്കുവിനെ ഇന്നും ഇന്നലെയൊന്നുമല്ല ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ട് തുടങ്ങിയിട്ട്. കരോളിസ് സ്കിൻകിസ് സ്പോർട്ടിംഗ് ഡയറക്ടറായി ബ്ലാസ്റ്റേഴ്സിൽ ചുമതലയേറ്റ കാലം മുതലേ തുടങ്ങിയതാണ് അർമാണ്ടോ സാദിക്കുവിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ. അതിനുശേഷം പിന്നീട് ഇതിനെപ്പറ്റി സ്ട്രോങ് ആയ ഒരു അപ്ഡേറ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ താരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിട്ടതിന് ശേഷമായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് താരത്തെ ടീമിലെത്തിക്കാൻ ശ്രമിച്ചിരുന്നു, ബട്ട് ആ ഒരു ശ്രമം വിഫലമായി. അർമാണ്ടോ എഫ് സി ഗോവയ്ക്ക് വേണ്ടി സൈൻ ചെയ്തു. എനിവേ now താരം ഇപ്പോൾ ഫ്രീ ഏജന്റാണ്. മാത്രമല്ല ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റൂമർ ശരിയാണെങ്കിൽ Kerala Blasters Armando സാദിക്കുവിനെ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടെന്നാണ്. ഈ അർമാൻഡോയുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ അദ്ദേഹം കറന്റ്ലി ഒരു ക്ലബ്ബുകളുടെ ഓഫറിനോട് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ല. യൂറോപ്യൻ ക്ലബ്ബുകളുടെ ഓഫറുകൾക്കായി അദ്ദേഹം ജൂലൈ വരെ വെയിറ്റ് ചെയ്യുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. സോ പേഴ്സണലി ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തെ സൈൻ ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം ആൾറെഡി തന്നെ കേൽനവിലെ ആശിഷ് നേഗി ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഫോറിൻ ടാർഗറ്റൊക്കെ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലരുമായി അവസാനഘട്ട ചർച്ചയിലാണ് ഉള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല Armando Sadiku നിലവിൽ അദ്ദേഹം ഒരു ക്ലബിന്റെ ഓഫറും സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മേ ബി ബ്ലാസ്റ്റേഴ്സ് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടാവാം. സോ ബ്ലാസ്റ്റേഴ്സിന്റെ വിഷ് ലിസ്റ്റിലുള്ള താരം തന്നെയാണ് Armando Sadiku, അതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ കുറച്ച് സീസണിലായി സൈൻ ചെയ്യാൻ ശ്രമിക്കുന്ന താരമായതുകൊണ്ട് തന്നെ ഈ റൂമറിനെ പൂർണ്ണമായും തള്ളിപ്പറയാൻ സാധിക്കില്ല. എന്തു തന്നെയായാലും പുതിയ സീസണിന് മുന്നോടിയായി അർമാണ്ടോ സാദിക്കുവിനെ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റൂമർ. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.